എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒരേപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുത്തേക്കുന്നത് കോവയ്ക്കയാണ്. കോവയ്ക്ക നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ പീസാക്കി നമുക്കിത് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പർ വെച്ചിട്ടാണെങ്കിലും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് കോവയ്ക്ക ചെറിയ പീസാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വെജിറ്റബിളാണ് കോവയ്ക്ക. ഈ കോവയ്ക്കയുടെ ഈ ഒരു റെസിപ്പി നമുക്ക് ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് കോമ്പിനേഷൻ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ കോവയ്ക്ക ആദ്യം ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഓവറായിട്ട് ഇതങ്ങ് അരഞ്ഞു പോവില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്ത് വിപ്പ് ചെയ്ത് ഒന്ന് രണ്ട് തവണ ഒന്ന് വിപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു രീതി കിട്ടും നമ്മളുടെ ഈ കോവയ്ക്ക. അപ്പോൾ ഇതുപോലെ തരതരപ്പായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് തേങ്ങയുടെ ഒരു മിക്സ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ കൊത്തിയെടുത്ത തേങ്ങയാണ്. അപ്പോൾ അതൊരു പിടി ഉണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകാണ് നമുക്ക് എരിവിന് ചേർക്കുന്നത്. ഇപ്പോൾ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തു. നാലഞ്ചല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ തോരനൊക്കെ തയ്യാറാക്കുമ്പം തേങ്ങയുടെ മിക്സ് തയ്യാറാക്കില്ല, അതുപോലെ നമ്മളൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ ചതച്ച മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ സവാളയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ചായി വരണം. അതുവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് ബ്രൗൺ ആയി പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതുവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ തേങ്ങയുടെ അരപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഇതിലേക്ക് ആദ്യം ചേർക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വേണം നമ്മൾ കോവയ്ക്കയുടെ മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉപ്പ് നിങ്ങൾ നോക്കുക, കാരണം ഞാനിവിടെ സവാളയിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കോവയ്ക്കൂടെ ചേർത്തതിന് ശേഷം ഉപ്പൊന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ കോവയ്ക്കയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ എരിവിന് വേണ്ടി പച്ചമുളക് മാത്രമാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് ആ ഒരു കളർ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർക്കാഞ്ഞത്. പിന്നെ ഉപ്പ് നിങ്ങൾ നോക്കുക. ഈ ഒരു ടൈമിൽ വേണം നിങ്ങൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട്. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമ്മളിത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോഴേക്ക് നമ്മളുടെ കോവയ്ക്കൊക്കെ വെന്ത് കിട്ടും. ഇനിയിപ്പോൾ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ റെസിപ്പി. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇത് ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. ബൈ.